വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ ഈ സന്ധ്യാസമയമാകുമ്പോൾ നമ്മളിങ്ങനെ വീടിൻ്റെ പുറത്തൂടെ, അതായത് ഈ തിണ്ണയുടെ സൈഡിലൂടെ ഇങ്ങനെ നടക്കുമ്പം നല്ല രസമാണ് ആക്ച്വലി കാണാൻ. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് ക്യാമറ എടുത്തുകൊണ്ട് വന്ന് മമ്മി ആക്ച്വലി ഇതിൻ്റെ പിറവശമൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടി കുറേ ചട്ടിയിൽ ചെടികളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ക്യാമറ ഇങ്ങോട്ട് തിരിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് നേരെ ഓപ്പോസിറ്റ് കാണുന്നത് എന്ന് പറയുന്നത് കല്ലുപ്പാറ ഗവൺമെൻറ് സ്കൂളാണ്. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഓർമ്മയിൽ ഈ തിണ്ണയുടെ പിറകിൽ ഞാനൊരു സാരിയും ചുറ്റി, അല്ലെങ്കിൽ ഒരു മമ്മിയുടെ ഒരു ചുരിദാർ ഷോളോ അല്ലെങ്കിൽ ഷോളോ വല്ലതും ചുറ്റി ഇതിൻ്റെ പുറകിൽ വന്ന് ഒരു പാവയും കൊണ്ട് ഇരിക്കുന്ന ഒരു സീനാണ്. ടീച്ചറും കുട്ടിയും കളിക്കുന്നതാണ്. ഒരു പക്ഷേ അവിടുത്തെ ആ ഒരു ഇൻസ്പിറേഷനിൽ നിന്നാവാം ഒരു ഇംഗ്ലീഷ് ട്രെയിനർ ആവണമെന്നും പിന്നീട് Susamma Talks-ൽ നിങ്ങളെ ഓരോരുത്തരെ ഇംഗ്ലീഷ് ഇതിലൂടെ പഠിപ്പിക്കുന്നതും. എന്തായാലും വീട് ഭയങ്കര ഭംഗിയാണ്. എല്ലാവരും പറയും വീഡിയോയിൽ വീട് നല്ല രസമാണ് കാണുന്നത്, വീടിൻ്റെ തറവാട് കാണാൻ നല്ല രസമാണ്, ഭയങ്കര പഴമയാണ്. പഴമയുള്ള വീടുകൾ എനിക്ക് തോന്നുന്നൊരു നല്ല ശതമാനം ആളുകളും വീതം വെക്കാൻ നേരത്ത് ഞങ്ങൾക്ക് വീട് വേണം, കുടുംബം ഞങ്ങൾക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് മുട്ടനടിയാണ്. പക്ഷേ ഈ കുടുംബം പഴക്കമേറിയ വീടുകളാവുമ്പോൾ ഏതാണ്ട് 100 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് കണക്കിൽ പറയുന്നത്. 100 വർഷം ഇല്ലെങ്കിലും 80 വർഷത്തെ പഴക്കം എന്തായാലും ഉണ്ടാകും. ബാക്കി 10 പറയുന്നത് അല്ലെങ്കിൽ 20 പറയുന്നത് ഒരു പക്ഷേ ആളുകളൊരു അതിശയോക്തപരമായിട്ട് അല്ലെങ്കിൽ എക്സാജറേഷൻ്റെ ഭാഗമായിട്ട് കൂട്ടി പറയുന്നതാണ്. ഒരു 100 എന്നൊരു കണക്ക്, ഒരു റൗണ്ട് അബൌട്ട് ഫിഗർ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഒരു 80 വർഷത്തെ പഴക്കമെങ്കിലും ഈ വീടിനുണ്ട്. ഈ വീട് നമ്മുടെ കൈ കിട്ടുമ്പം ശരിക്കും പറഞ്ഞാൽ ഈ വീടിനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുക എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇതിൻ്റെ ഫ്രണ്ട് വശത്ത് മുഴുവൻ റെഡ് ഓക്സൈഡ് സൈഡിൽ അടിച്ചിരിക്കുകയാണ്. അതെപ്പോഴും ഇങ്ങനെ ക്രാക്ക് വീഴും, കാരണം വെയിൽ നേരിട്ടടിക്കുന്ന സ്ഥലമായതുകൊണ്ട്. അതുകൊണ്ട് അവിടെ തന്നെ സിമെൻറ്റൊക്കെ തേച്ച് നല്ല റെഡ് ഓക്സൈഡൊക്കെ ഇട്ട് നല്ല പെർഫെക്റ്റ് ആക്കണം. അത് മാത്രമല്ല നമ്മളെപ്പോഴും പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. മാത്രമല്ല ഈ വീടിന് കൂടുതലും തടിപ്പണികളുള്ളതുകൊണ്ട് വാർണിഷ് ചെയ്യണം. ചെതലരിച്ച് കഴിഞ്ഞാൽ മച്ച നമ്മുടെ തലയിലിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് അനിയനാണ്. അനിയൻ ആക്ച്വലി ഫ്രണ്ട്സിൻ്റെ കൂടെ ആറ്റിൽ മീൻ പിടിക്കാൻ പോയതാണ്. പോയിട്ട് വന്നിട്ട് എന്തോ പരിപാടി അവർ വൈകുന്നേരത്തെ കൊണ്ട്, ആ വൈകുന്നേരത്തെ പരിപാടി എനിക്കൊന്ന് ബാർബിക്യൂ മറ്റോ ചെയ്യാനാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇതൊരു ഹാളാണ്. അപ്പോൾ സാധാരണ ഈ പഴയ വീടുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഇച്ചിരി ഒരു ഡിം ലൈറ്റ് ആയിരിക്കും ഇവിടെ എപ്പോഴും, അല്ലെങ്കിൽ ഒരു ഭയങ്കര ഡൾ കളേഴ്സ് ആയിരിക്കും പഴയ വീടുകൾക്കുള്ളത്. ഒരു ഓഫ് വൈറ്റ് കളറും ബ്രൗണും ഒക്കെയാണ് എപ്പോഴും വരുന്നത്. അത്തരത്തിലുള്ള കളേഴ്സുമായിട്ട് വളരെ മാച്ചിങ് ആയിട്ട് നിൽക്കുന്ന ഫേർണിച്ചേഴ്സും ഒക്കെ ആയിരിക്കും. ഇതിപ്പോൾ നമ്മളൊന്നും വാങ്ങിച്ചതല്ല, എല്ലാം പണ്ട് തൊട്ടേ ഉള്ളതാണ്. എല്ലാം മിനുക്കി പുതുക്കി ഇങ്ങനെ കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. പക്ഷെ ഭയങ്കര പാടാണ് ആക്ച്വലി ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ. ഇത് അനിയന് കിട്ടിയിരിക്കുന്ന കുറേ ട്രോഫീസാണ്.
എൻ്റെ ഉണ്ട് അലമാരിയിൽ താഴെ, ഞാനത് വീഡിയോയിലെടുത്തില്ല. പിന്നെ ഇത് ഞാനും താടിക്കാരനും അതുപോലെ തന്നെ ജിൻസിയും പീയൂഷും, അതായത് എൻ്റെ ബ്രദറും ബ്രദറിൻ്റെ വൈഫിൻ്റെയും ഫോട്ടോ ആണ്. അപ്പോൾ ഫോട്ടോസ് ഇഷ്ടം പോലുണ്ട്. ഫോട്ടോസിൽ കാണുന്ന ഓരോ വ്യക്തികളും ആരൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ മേലെ തട്ടുമ്പുറത്ത് ശരിക്കും പറഞ്ഞാൽ മൊത്തം അഴുക്കായിരുന്നിരുന്നൊരു ഭരണിയാണത്. പെയിൻറ്റ് ചെയ്ത് വാർണിഷ് ചെയ്ത് നമ്മളവിടെ കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് ഡാഡിയാണ്. ഇത് നമ്മൾ ദുബായിൽ നിന്ന് കൊണ്ട് നൈക്കയിൽ നിന്ന് വാങ്ങിച്ചൊരു സ്റ്റാൻഡാണ്, ഒരു കുഞ്ഞു സ്റ്റാൻഡ്. ഇതിനിങ്ങനെ 3 ടെഡി ബേഴ്സ് ആയിരുന്നു അന്ന് വെച്ചുകൊണ്ടിരുന്നത്. ഡാഡി ചെറുപ്പത്തിലെ ഫോട്ടോ. ഇത് ഞാൻ പെയിൻറ്റ് ചെയ്ത ഒരു പിക്ചർ. ഇത് അമ്മച്ചി തോയമ്മ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്, ശോശാമ്മ എന്നാണ് പേര്. ഇത് കറിയാച്ചൻ, അപ്പച്ചൻ. പിന്നെ അങ്ങോട്ട് തിരുവല്ല ഭാഗത്തോട്ടൊക്കെ ഉള്ളവരുടെ എല്ലാവരുടെയും വീടുകളിൽ കാണുന്ന പരുമല തിരുമേനിയുടെ ഒരു ഫോട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ മച്ചിൻ്റെ, അതായത് നമ്മുടെ റൂഫ് എന്ന് പറയുന്നത് മൊത്തം ഇതുപോലത്തെ തടി വർക്കാണ്. ഈ തടിയുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെതലരിക്കാൻ പാടില്ല. ചെതലരിക്കാതെ വളരെയധികം കെയർഫുൾ ആയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ആരെങ്കിലും മേളിൽ കൂടെ ഒന്ന് ചവിട്ടി കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ മുഴുവൻ നമ്മുടെ തലയിലിരിക്കും. അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിരിക്കണം. ഈ ഒരു മെയിൻ്റനൻസ് എന്ന് പറയുന്നൊരു ഒന്നൊന്നര പണിയാണ്. ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ്, തടിയുടെ സ്റ്റാൻഡ് ഒരുമാതിരിപ്പെട്ട പഴയ വീടുകളിലെല്ലാം ഉണ്ടാകും. സാധാരണ ഇതിൽ ബൈബിളും പ്രാർത്ഥനാ പുസ്തകങ്ങളും വിളക്കുമൊക്കെ കത്തിച്ച് വെക്കുന്നതാണ്. കൊന്തയൊക്കെ തൂക്കിയിടാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇല്ലായിരുന്നു, ഈ അടുത്തിടയ്ക്ക് അത് അവിടെ വെച്ചതാണ്, because ആ ഒരു പഴമ കളയാതിരിക്കാൻ വേണ്ടി. ഇതൊരു പഴയ കട്ടിലാണ്. കല്യാണം കഴിക്കാത്ത അച്ഛന്മാർ താമസിച്ചിരുന്ന ഒരു വീടായിരുന്നു ഇത്. അതായത് അപ്പച്ചൻ്റെ കയ്യിലേക്ക് ഇത് വരുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് ഒരു പക്ഷേ ഈ പുലിയുടെ കാല് അല്ലെങ്കിൽ സിംഹത്തിൻ്റെ കാലിൻ്റെ അതേ രൂപത്തിലുള്ള ഒരു കട്ടിൽ. ഇതിനെക്കുറിച്ച് ഒരുപാട് സൂപ്പർസ്റ്റിഷൻസ് ഉണ്ട്. ആ സൂപ്പർസ്റ്റിഷൻസിലൊന്നും ഞാൻ കടക്കുന്നില്ല. ചിലതൊക്കെ വളരെ കോമഡിയാണ്, ചിലതൊക്കെ സത്യമായിരിക്കാം, അല്ലെങ്കിൽ അന്നത്തെ ആളുകൾ വിശ്വസിച്ച ഓരോ കാര്യങ്ങളായിരിക്കാം. എന്തായാലും ഇതുപോലത്തെ ഒരു കട്ടിലുണ്ട്. ഈ കട്ടിലങ്ങനെ നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും വെക്കാറില്ല. ഒരു പവിത്രത എന്നുള്ള സാധനം പരിപാലിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഒരു സൈഡിൽ മാറ്റി നല്ല വൃത്തിക്ക് ഷീറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഈ ഒരു കതക് അന്നത്തെ കാലത്തെ ഇതേ മോഡലുള്ള പല വീടുകൾക്കും ഇതുപോലത്തെ നാല് ഇങ്ങനെ അടച്ച മേളിലും താഴെയും അടവുള്ള കതകുകളാണ്. പലപ്പോഴും ഇതിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഭയങ്കര ശബ്ദം ഉണ്ടാക്കിയാൽ നമുക്കിത് തുറക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വേണ്ട എന്ന് പലപ്പോഴും വെച്ചിട്ട് പോലും എന്താണ് പറയുന്നത്, ഞാനാ പറയുന്നത് മമ്മി വേണ്ട, അതിൻ്റെ ആ പഴമ അങ്ങ് പോകുമെന്നുള്ളത്. എന്തായാലും വീടെന്ന് പറയുന്നതൊരു വലിയ ഉത്തരവാദിത്തമാണ്. ബൈബിളിലെ ഒരു വചനം എന്നതുപോലെ ചെറിയ കാര്യങ്ങൾ നമ്മൾ വിശ്വസ്തരാകുമ്പോഴാണ് നമുക്ക് ദൈവം വലിയ വലിയ കാര്യങ്ങൾ തരുന്നത്. അപ്പം ഉള്ളത് നല്ലതുപോലെ സൂക്ഷിക്കാൻ പറ്റുമെങ്കിൽ കൂടുതൽ കൂടുതൽ ദൈവം എല്ലാവർക്കും തരട്ടെ.